ഹായ്, ഹലോ, നമസ്കാരം. Page 3 Academy പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് LPUP പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സൈക്കോളജിയുടെ ഭാഗത്ത് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളായിട്ടാണ്, കുറച്ച് മാതൃകാ ചോദ്യങ്ങളാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ പരീക്ഷയിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ സൈക്കോളജിയുടെ ഒരു 10 ചോദ്യം, അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യണം. എത്ര എണ്ണം കിട്ടിയിട്ടുണ്ട്, എത്ര എണ്ണം തെറ്റിപ്പോയി എന്നുള്ളത് തീർച്ചയായിട്ടും പറയണം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും എന്ന വിശ്വാസത്തോടു കൂടി തുടങ്ങുകയാണ്. ആദ്യത്തെ ചോദ്യം നോക്കുക. പരീക്ഷയിൽ പരാജയപ്പെട്ട കുട്ടി പരാജയത്തിൻ്റെ കാരണം പ്രയാസമേറിയ ചോദ്യപേപ്പറിലും മോശപ്പെട്ട അധ്യാപനത്തിലും ചുമത്തി നിരാശാബോധത്തിൽ നിന്ന് സ്വയം മോചിതനാകുന്നതിനുള്ള തന്ത്രമാണ് ഡാഷ്. പ്രക്ഷേപണം, യുക്തീകരണം, ദമനം, അനുപൂരണം. കഴിഞ്ഞ എൻ്റെ മോക്ക് ടെസ്റ്റിലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. ആ കമൻ്റ് ഇട്ട ആളൊന്ന് നിർബന്ധമായിട്ടും ആ കമൻ്റ് ഇട്ട ആളാരാണെന്നുള്ളത് ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യണേ. രണ്ടാമത്തെ ചോദ്യം, മക്കളില്ലാത്ത ധനാഢ്യൻ സമൂഹ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തൻ്റെ ദുഃഖം മറക്കാൻ ശ്രമിക്കുന്നത് ഏത് സമായോജന ക്രിയാതന്ത്രത്തിന് ഉദാഹരണമാണ്? മക്കളില്ലാത്ത ഒരു സമ്പന്നൻ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് തൻ്റെ ദുഃഖം മറക്കാൻ ശ്രമിക്കുന്നു. ഇത് ഏത് തരം സമായോജന ക്രിയാതന്ത്രമാണ്? യുക്തീകരണം, ഉദാത്തീകരണം, ദമനം, അനുപൂരണം എന്നിങ്ങനെയാണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്. സമായോജന ക്രിയാതന്ത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ 3 സമായോജന ക്രിയാതന്ത്രങ്ങൾ പഠിക്കുന്നുണ്ട്. മൂന്നാമത്തെ ചോദ്യം, ഒരു വ്യക്തി തൻ്റെ ബലഹീനതകൾ, പരാജയങ്ങൾ, കഴിവുകേടുകൾ തുടങ്ങിയവയെ തെറ്റായ കാരണങ്ങൾ വഴി ന്യായീകരിക്കുന്ന സമായോജന ക്രിയാതന്ത്രമേത്? ചോദ്യം വളരെ ശ്രദ്ധയോടുകൂടി വായിക്കുക. മുൻപ് വായിച്ചതുപോലെയൊക്കെ നമുക്ക് തോന്നും. ഒരു വ്യക്തി തൻ്റെ ബലഹീനതകൾ, പരാജയങ്ങൾ, കഴിവുകേടുകൾ തുടങ്ങിയവയെ തെറ്റായ കാരണങ്ങൾ വഴി ന്യായീകരിക്കുന്നു. യുക്തീകരണമാണോ, ഉദാത്തീകരണമാണോ, താതാത്മീകരണമാണോ, അനുപൂരണമാണോ എന്നതാണ് കമൻറ്റ് ചെയ്യേണ്ടത്. നാലാമത്തെ ചോദ്യം, ഇദ്ദും ഈഗോയും തമ്മിലുള്ള ബന്ധം കുതിരയും കുതിരക്കാരനും തമ്മിലുള്ളതാണെന്ന് അഭിപ്രായപ്പെട്ട ന്യൂറോളജിസ്റ്റ് ആര്? Alfred Adler, William Reich, Carl Jung, Freud എന്നിങ്ങനെയാണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഇദ്ദും ഈഗോയും തമ്മിലുള്ള ബന്ധം എന്താണ്? കുതിരയും കുതിരക്കാരനും തമ്മിലുള്ളതാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ് എന്നാണ് ചോദ്യം.
ആൽഫ്രഡ് അഡ്ലർ ഉണ്ട്, വില്യം റീച്ച് ഉണ്ട്, കാൾ യുങ്, ഫ്രോയിഡ് എന്നിങ്ങനെ നാല് ഓപ്ഷൻ. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് വരാം. മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് ഏതാണ്? മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് ഏതാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതാണോ, ഇതും ഈഗോയുമാണോ, ഈഗോ മാത്രമാണോ, സൂപ്പർ ഈഗോയാണോ? ഉത്തരം എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. ആറാമത്തെ ചോദ്യം, മനുഷ്യന്റെ അടിസ്ഥാന പ്രകൃതം ലൈംഗികതയിലും ആക്രമണവാസനയിലും അധിഷ്ഠിതമാണ് എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? നല്ല ചോദ്യമാണ്, വരാൻ സാധ്യതയുള്ള ചോദ്യമാണ്. Alfred Adler, Freud, William Reich, Carl Jung എന്നിങ്ങനെയാണ് നാല് ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഏഴാമത്തെ ചോദ്യം ഇത്തിരി വലിയ ചോദ്യമാണ്, പക്ഷെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് ആരംഭിച്ച് ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ക്രമീകരിക്കുക. ആവശ്യങ്ങളുടെ ശ്രേണി, എബ്രഹാം മാസ്ലോവിൻ്റെ ആവശ്യങ്ങളുടെ ശ്രേണി, അതിലേറ്റവും അടിത്തട്ടിൽ നിന്ന് ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എന്ന രീതിയിൽ അതിനെന്ത് ചെയ്യണം? ക്രമീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ജൈവിക ആവശ്യങ്ങൾ, സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, ആത്മസാക്ഷാത്കാരം, സുരക്ഷിതത്വം, ആദരിക്കപ്പെടുക. ഇങ്ങനെ ക്രമമല്ലാത്ത രീതിയിൽ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിലൊരെണ്ണം വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്, അതാണ് കണ്ടെത്താനായിട്ടിവിടെ പറഞ്ഞിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. പിയാഷെയുടെ അഭിപ്രായത്തിലുള്ള നാല് സന്മാർഗിക വികാസഘട്ടങ്ങൾ താഴെ കൊടുക്കുന്നു. അവയെ ഘട്ടം, പ്രായം എന്നിവ പ്രകാരം ചേരുംപടി ചേർക്കുക. ഒന്ന് ഘട്ടത്തിൻ്റെ പേര്, രണ്ട് പ്രായം. എ പാർട്ടും ഉണ്ട്, ബി പാർട്ടും ഉണ്ട്. Anomie, autonomy, adolescence, heteronomy, reciprocity, heteronomy, authority എന്നിങ്ങനെ നാല് ഘട്ടത്തിൻ്റെ പേര് തന്നിട്ടുണ്ട്. 0 മുതൽ 5 വയസ്സ് വരെ, 5 മുതൽ 8 വയസ്സ് വരെ, 8 മുതൽ 13 വയസ്സ് വരെ, 13 മുതൽ 18 വയസ്സ് വരെ എന്നിങ്ങനെ പ്രായം തന്നിട്ടുണ്ട്. ഇതിലെന്ത് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടാവുക? ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചേരുംപടി ചേർക്കുക. ഒൻപതാമത്തെ ചോദ്യം, ശിക്ഷയോ ശകാരമോ ഒഴിവാക്കാൻ വേണ്ടി മാത്രം സന്മാർഗവും നിയമവും പാലിക്കുന്നവരെ ലോറൻസ് കോൾബർഗിൻ്റെ ഏത് സന്മാർഗിക വികാസ തലത്തിൽ ഉൾപ്പെടുത്താം? ശിക്ഷയും അനുസരണയും, പ്രായോഗികമായ ആപേക്ഷിതത്വം, വ്യക്താന്തര സമവായം, സാർവത്രിക സദാചാര പാലന തത്വം എന്നിങ്ങനെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ശിക്ഷയോ ശകാരമോ ഒഴിവാക്കാൻ വേണ്ടി മാത്രം സന്മാർഗം നിയമവും ഒക്കെ പാലിക്കുന്നവരെ ഏത് തലത്തിൽ ഉൾപ്പെടുത്തുന്നു? പത്താമത്തെ ചോദ്യം, ബോബോ പാവ പരീക്ഷണം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോബോ ഭാവ പരീക്ഷണം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Skinner, Erikson, Albert Bandura, Bruner. കിട്ടിയോ? 10 ചോദ്യങ്ങൾ. ഇതിലെ ആൻസേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യണം. ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് പരിശോധിക്കാം. പരീക്ഷയിൽ പരാജയപ്പെട്ട കുട്ടി പരാജയത്തിൻ്റെ കാരണം പ്രയാസമേറിയ ചോദ്യപേപ്പറിലും മോശപ്പെട്ട അധ്യാപനത്തിലും ചുമത്തി നിരാശാബോധത്തിൽ നിന്നും സ്വയം മോചിതനാകുന്നതിനുള്ള തന്ത്രമാണ് പ്രക്ഷേപണം എന്നുള്ളത്. പ്രക്ഷേപണം. രണ്ടാമത്തെ ചോദ്യം, മക്കളില്ലാത്ത ധനാഢ്യൻ സമൂഹ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തൻ്റെ ദുഃഖം മറക്കാൻ ശ്രമിക്കുന്നത് എന്തുമായി ബന്ധമുള്ളതാണ് ചോദിച്ചാൽ ഉദാത്തീകരണമാണ്. ഉദാത്തീകരണം. മൂന്നാമത്തെ ചോദ്യം, ഒരു വ്യക്തി തൻ്റെ ബലഹീനതകൾ, പരാജയങ്ങൾ, കഴിവുകേടുകൾ തുടങ്ങിയവയെ തെറ്റായ കാരണങ്ങൾ വഴി ന്യായീകരിക്കുന്ന സമായോജന ക്രിയാതന്ത്രം ഏതാണ്? ഇവിടെ ചോദ്യം വരണം, തെറ്റായ കാരണങ്ങൾ അല്ലേ? തെറ്റായ കാരണങ്ങൾ വഴിയാണ്, അത് യുക്തീകരണമാണ്. ഓക്കെ, പുളിക്ക് മുന്തിരി യുക്തി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മധുര നാരങ്ങ യുക്തി എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കുന്നത് ഇവിടെ വരുന്നതാണ്. നാലാമത്തെ ചോദ്യം, ഇദ്ദും ഈഗോയും തമ്മിലുള്ള ബന്ധം കുതിരയും കുതിരക്കാരനും തമ്മിലുള്ള ബന്ധമാണ് എന്നഭിപ്രായപ്പെട്ടത് ആരാണ് എന്നൊരു ചോദ്യം വന്നാൽ ഫ്രോയിഡാണ്. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഈഗോയാണ്, ഈഗോ. ആറാമത്തെ ചോദ്യം, മനുഷ്യന്റെ അടിസ്ഥാന പ്രകൃതം ലൈംഗികതയിലും ആക്രമണ വാസനയിലും അധിഷ്ഠിതമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ് എന്നൊരു ചോദ്യം വരും. അത് ഫ്രോയിഡ് തന്നെയാണ്. ഏഴാമത്തെ ചോദ്യം, മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് ആരംഭിച്ച് ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ക്രമീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കിട്ടിയോ? അതിൽ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ ശരി ഉത്തരം. അതായത് ആദ്യം ജൈവിക ആവശ്യങ്ങൾ, അതിന് മുകളിൽ സുരക്ഷിതത്വം, പിന്നെ സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, അതിനുശേഷം ആദരിക്കപ്പെടുക, അവസാനം ഉയർന്ന തലം ആത്മസാക്ഷാത്കാരം. ആത്മസാക്ഷാത്കാരം ഏറ്റവും അവസാനം ആത്മസാക്ഷാത്കാരം വന്നിരിക്കുന്ന എത്ര ഓപ്ഷൻ ഉണ്ട് നോക്കുക അല്ലേ? ഡി ഓപ്ഷൻ ഉണ്ട്, ബി ഓപ്ഷൻ ഉണ്ട്. ഈ ഡി ഓപ്ഷനിൽ ആദ്യം വന്നിരിക്കുന്നത് ഏതാണ് എന്ന് നോക്കുക. സുരക്ഷിതത്വമാണ് വന്നിരിക്കുന്നത്. അല്ല, എന്താണ് വേണ്ടത്? ജൈവിക ആവശ്യങ്ങൾ വരണം. അതായത് ശാരീരിക ആവശ്യങ്ങൾ ഏറ്റവും താഴത്തെ തലത്തിലും ഏറ്റവും ഉയർന്ന തലത്തിൽ ആത്മസാക്ഷാത്കാരവുമാണ് മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണി. ആ ശ്രേണി ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ജൈവിക ആവശ്യങ്ങൾ അഥവാ ശാരീരിക ആവശ്യങ്ങൾ, അതിനു മുകളിൽ സുരക്ഷിതത്വം, അതിനു മുകളിൽ സ്നേഹിക്കുക അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടുക, അതിനു മുകളിൽ ആദരിക്കുക, പിന്നെ ഇവിടെയാണ് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ആത്മസാക്ഷാത്കാരം. കിട്ടിയില്ലേ? ഇതാണ് മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണി. എട്ടാമത്തെ ചോദ്യം, അനോമി പ്രായം ഏതാണ് എന്നൊരു ചോദ്യം വരും. അനോമി പ്രായം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനോമി 0 to 5 വയസ്സ് വരെയാണ്. 0 മുതൽ 5 വയസ്സ് വരെയാണ് അനോമി. ഇനി അങ്ങനെയാണെങ്കിൽ അട്ടോണമി അഡോളസെൻസ് എന്നത്, അട്ടോളമി അല്ലേ, അട്ടോണമി അഡോളസെൻസ് എന്നത് ഏതാണ്? അഡോളസെൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കിട്ടും 18 അല്ലേ, 13 8 14 18. ഹെറ്ററോണമി റെസിപ്രോസിറ്റി, ഓക്കെ, റെസിപ്രോസിറ്റി ഇത് ഏതിൽ വരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് വരുന്നത് ഹെറ്ററോണമി റെസിപ്രോസിറ്റി ഏത് പ്രായമാണ് എന്നാണ് ചോദ്യം. അത് 8 മുതൽ 13 വയസ്സ് വരെയാണ്. 8 മുതൽ 13 വയസ്സ് വരെ. ഇനിയിപ്പോൾ ഒന്നേ ഉള്ളൂ, ഹെറ്ററോണമി അതോറിറ്റി ഇത് ഏതിൽ വരും? 5 മുതൽ 8 വയസ്സ് വരെ. 5 മുതൽ 8 വയസ്സ് വരെയാണ്. കിട്ടിയില്ലേ? അപ്പോൾ ഇത് വരുന്നത് A1, A1, autonomy adolescence 4, heteronomy reciprocity 3, heteronomy authority ഏതാണ്? അത് 2. അപ്പോൾ 1 4 3 2, 1 4 3 2 വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ മാത്രമാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഒൻപതാമത്തെ ചോദ്യം, ശിക്ഷയോ ശകാരമോ ഒഴിവാക്കാൻ വേണ്ടി മാത്രം സന്മാർഗവും നിയമവും പാലിക്കുന്നവരെ ലോറൻസ് കോൾബർഗിന്റെ ഏത് സന്മാർഗിക വികാസ തലത്തിൽ ഉൾപ്പെടുത്താം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിക്ഷയും അനുസരണയും. പത്താമത്തെ ചോദ്യം, അവസാന ചോദ്യം, ബോബോ പാവ പരീക്ഷണം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ചോദ്യം വരും. ആൽബർട്ട് ബന്ദൂരയാണ്. ആൽബർട്ട് ബന്ദൂര. കിട്ടിയില്ലേ? 10 ചോദ്യങ്ങൾ. 10-ൽ എത്ര എണ്ണം നിങ്ങൾ കിട്ടിയിട്ടുണ്ട്, എത്ര എണ്ണം ശരിയായിട്ടുണ്ട് എന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുന്നതാണ്. ചോദ്യങ്ങൾ ആവശ്യമാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു പെയ്ഡ് കോഴ്സ് അവൈലബിൾ ആണ്. 1200 രൂപയാണ് നമ്മുടെ കോഴ്സിൻ്റെ ഫീസായിട്ട് വരുന്നത്. ഇതിൽ എല്ലാ ദിവസവും ഇനിയിപ്പോൾ 66 ദിവസം നമ്മുടെ മുന്നിൽ പരീക്ഷയ്ക്കുണ്ടെന്ന് കരുതുക അല്ലേ? 66 ദിവസമാണ് UP പരീക്ഷയ്ക്കുള്ളത്. ഈ 66 ദിവസവും 66 മോഡൽ പരീക്ഷകൾ എഴുതി പരിശീലിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ് നമുക്കിവിടെ ഉള്ളത്. ഫുൾ സിലബസും സ്കൂൾ പാഠപുസ്തകവും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റെക്കോർഡഡ് രൂപത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവയുടെ നോട്ട്സ് ഉണ്ടായിരിക്കും, ഡെയിലി റിവിഷൻ എക്സാം ഉണ്ടായിരിക്കും. റിവിഷൻ എക്സാം കൂടാതെ ഒരു ഡെയിലി മോഡൽ എക്സാം, അതൊരു 70-ൽ കൂടുതൽ മോഡൽ എക്സാമുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, പരീക്ഷയെ പേടിയില്ലാതെ നമുക്ക് എഴുതി അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, നല്ല റാങ്കിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഇപ്പോഴത്തെ പരീക്ഷാ പാറ്റേൺ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാമുകൾ അടങ്ങുന്ന ഈ കോഴ്സിലേക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. പുതിയ ബാച്ച് ആരംഭിച്ചിട്ടിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അഡ്മിഷൻ എടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കുക. Okay, thank you.